നാലുവരി പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ വാഹനങ്ങൾ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്യാമോ? വാഹനമോടിക്കുന്നവർ ഇക്കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായക്കാരാണ്. ഇതേക്കുറിച്ച് thodupuzha സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഐസക് തോമസ് സംസാരിക്കുന്നു.
വാഹനം ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് റോഡിലൂടെ വാഹനം ഓടിക്കുന്ന സമയത്ത് റോഡിൻ്റെ ഇടതുവശം ചേർന്ന് തന്നെ വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഒരു കാരണവശാലും വാഹനങ്ങളുടെ ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യാതിരിക്കുക. ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് വാഹനം വരുന്നില്ല, റോഡ് മാർക്കിംഗ് കറക്റ്റാണ്, നമുക്ക് റോഡ് മുൻപിൽ നിന്ന് റോഡ് നമുക്ക് കാണാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ വലതുവശത്തൂടെ മാത്രമേ ഓവർടേക്ക് ചെയ്യാൻ പാടുള്ളൂ. നിയമം അനുവദിക്കുന്നത് ഇടതുവശത്തോടെ ഓവർടേക്ക് ചെയ്യാൻ ഒരു സാഹചര്യത്തിൽ മാത്രമേ അനുവദിക്കുന്നുള്ളൂ. അതായത് മുൻപിൽ പോകുന്ന വാഹനം വലതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് തിരിയാൻ തയ്യാറായി തിരിയുന്ന സമയത്ത് ഇടതുവശത്തോടെ നിങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്, അപകടം ഉണ്ടാകാൻ സാധ്യതയില്ല എങ്കിൽ മാത്രമേ ഇടതുവശത്തോടെ ഓവർടേക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇതുപോലെ തന്നെ നമ്മൾ നാലുവരി പാതയിൽ വാഹനം ഓടിക്കുമ്പോൾ, അതായത് ഒരു സൈഡിൽ രണ്ട് ട്രാക്കുള്ള സമയങ്ങളിൽ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് വാഹനം ഓടിക്കാൻ നമ്മൾ അനുവദിച്ചിരിക്കുന്നത് ഇടതുവശത്തെ ട്രാക്ക് തന്നെയാണ്. ഇനി വലതുവശത്തെ ട്രാക്ക് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഓവർടേക്ക് ചെയ്യാനും റൈറ്റ് സൈഡിലേക്ക് തിരിയാനും വേണ്ടി വലതുവശത്തെ ട്രാക്ക് ഉപയോഗിക്കുക. അല്ലാത്തപ്പോൾ ഇടതുവശത്തെ ട്രാക്കിലൂടെ തന്നെ നമ്മൾ വാഹനം ഓടിക്കുക. ഇതുപോലെ തന്നെ നമ്മൾ ഈ ആറുവരിപ്പാത, അതായത് ഒരു സൈഡിൽ 3 ലൈൻ കാണാറുണ്ട്. ഇങ്ങനെയുള്ള റോഡുകൾ വാഹനം ഓടിക്കുമ്പോൾ ഇടതുവശം ചേർന്ന് തന്നെ നമ്മൾ വാഹനം ഓടിക്കുക. നമ്മൾ വാഹനത്തിന് സ്പീഡ് കൂടിയ വാഹനങ്ങൾക്ക് മാത്രം സെൻട്രൽ ട്രാക്ക് ഉപയോഗിക്കുക. വലതുവശം മൂന്നാമത്തെ ട്രാക്ക് എന്ന് വെച്ചാൽ ഓവർടേക്ക് ചെയ്യുന്നതിനും വലത്തോട്ട് തിരിയുന്നതിനും വേണ്ടി മാത്രം ഉപയോഗിക്കുക. അതുപോലെ നമ്മൾ ലൈൻ മാറുന്ന സമയത്ത് ഒരു ട്രാക്കിൽ നിന്ന് വേറൊരു ട്രാക്കിലേക്ക് മാറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇൻഡിക്കേറ്റർ ഇടുക. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ബാക്ക് സൈഡിൽ നിന്ന് റിയർ വ്യൂ മിററിലൂടെ ബാക്ക് സൈഡിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ എന്ന് നോക്കി ബ്ലൈൻഡ് സ്പോട്ടും ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഓരോ ട്രാക്കിൽ നിന്ന് മറ്റേ ട്രാക്കിലേക്ക് മാറാൻ പാടുള്ളൂ.
Kerala ത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കോ ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില ലഭിക്കുന്നു. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജ്വല്ലേഴ്സിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ പുത്തൻ കളക്ഷൻസുമായി ജേക്കോ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ജേക്കോ ജുവൽസ്, thodupuzha.